Honey റോസിനെതിരെ ദ്വയാർത്ഥ രീതിയിലുള്ള പരാമർശം ഉന്നയിച്ച ബോബി ചെമ്മണ്ണൂരിനെ പുതിയ കുരുക്കുകൾ ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. അതായത് സമാനമായ വിധത്തിൽ ബോബി ചെമ്മണ്ണൂർ പലർക്കുമെതിരെ അധിക്ഷേപവും ദ്വയാർത്ഥ പ്രയോഗവും നടത്തുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു നടിമാർ അടക്കമുള്ളവർക്കെതിരെയും ലൈംഗിക അധിക്ഷേപവും ദ്വയാർത്ഥ പ്രയോഗങ്ങളും നടത്തിയിട്ടുണ്ടോ എന്ന രീതിയിൽ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു വരികയാണ്. യൂട്യൂബ് വീഡിയോകളിലും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. മറ്റ് അധിക്ഷേപ പരാതികൾ കൂടി ഉയർന്നതോടെയാണ് ഇപ്പോൾ ബോബിയുടെയും കൂട്ടുകാരുടെയും വീഡിയോയും ബോബി ഉൾപ്പെട്ട മറ്റു പരിപാടികളുടെ വീഡിയോയും ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങൾ അക്കൗണ്ടുകളിൽ ഇപ്പോൾ പരിശോധിക്കുന്നത്. വിവിധ യൂട്യൂബ് ചാനൽ ബോബി ചെമ്മണ്ണൂർ നൽകിയ അഭിമുഖങ്ങളിലും ഹണി റോസിന് പുറമെ മറ്റ് നടിമാർക്കെതിരെയും യൂട്യൂബ് ചാനൽ പരിപാടി അവതരിപ്പിക്കുന്ന സ്ത്രീകൾക്കും പരിപാടിയിൽ പങ്കെടുത്ത പെൺകുട്ടികൾക്കുമെല്ലാമെതിരെ ദ്വയാർത്ഥ പ്രയോഗങ്ങളും ലൈംഗിക അധിക്ഷേപങ്ങളും നടത്തിയിട്ടുണ്ട് എന്ന പരാതികൾ നേരത്തെ തന്നെ ബോബി ചെമ്മണ്ണൂർക്കെതിരെ ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇവയെല്ലാം ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരുന്നത്. ഈ കണക്ക് പോവുകയാണെങ്കിൽ പതിനാല് ദിവസം കഴിഞ്ഞും ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമോ എന്നുള്ള കാര്യം സംശയം തന്നെയാണ്. കൂടുതൽ പരാതി ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തി ബോബി ചെമ്മണ്ണൂരിനെ വീണ്ടും അകത്തിടാൻ തന്നെയാണ് സാധ്യത. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.